ാണ് ഒരിക്കൽ ഞാനിങ്ങനെ ഒരു വൈകുന്നേരത്തൊരു ചായ എടുക്കാൻ വേണ്ടിട്ടൊരു പിടിയൊക്കെ ആയി അപ്പൊ വേറെ ഒന്ന് രണ്ട് രണ്ടാൾക്കാരുണ്ട് എന്താ കടിയുണ്ടെന്ന് ചോദിച്ചു എന്താ അവിടെ ഉള്ളത് എന്ന് ചോദിച്ചപ്പോ ഷവർമ്മ ഉണ്ട് എന്നാൽ ഷവർമ്മ കൊണ്ടിരിക്കും അങ്ങനെ ഷവർമ കൊടുന്ന് ചായയും ഷവർണയും കൂടി ഇങ്ങനെ നിന്നുമ്പോ കൂടെ ഉണ്ടായിരുന്ന ഒരാള് കുറച്ചുകൂടി മയോണീസ് വേണം എന്ന് പറഞ്ഞു അപ്പൊ രണ്ടാമത് കൊടുന്ന് കൊടുത്ത മയോണീസിൽ മഴ പെയ്തപ്പോ വെള്ളം ഇക്കണു മയത്തിൽ കൂടി കൊടുത്തിട്ടുണ്ടാവും പിന്നെ ആ സാധനം തിന്നാൻ പാടില്ല അത് മനുഷ്യന്റെ അഭിമാനം നഷ്ടപ്പെടുത്തി ആ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ മനസ്സിലായോന്നറിയില്ല രണ്ടാമത് കൊടുന്ന് മയത്ത് കൂടെ കൊടുത്തപ്പോൾ എന്തായിട്ടുണ്ട് ഒന്നായിട്ട് ചോർന്നു വലിച്ചിങ്ങണ് പിന്നെ ആ സാധനം അത് മനുഷ്യന്റെ അഭിമാനം കളഞ്ഞു കൂഞ്ഞാൽ തിന്നാൻ പാടില്ല ഭക്ഷണത്തിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അഭിമാനം എല്ലാറ്റിനേക്കാളും അഭിമാനം സൂക്ഷിക്കേണ്ടത് ഭക്ഷണത്തിലാണ് നമ്മൾ ഓസിക്ക് കിട്ടിയാൽ ഓൽമെൻറ്റും തിന്നും എന്നുള്ളതാണ് പരിപാടി അതൊക്കെ നമ്മൾ ഓസിക്കിട്ടിയാല് അങ്ങനെ വെറുതെ ഇട്ടിന് എന്തുണ്ട് അവിടെ പോയി തിരക്കുക അങ്ങനെയൊക്കെയാണ് ഈ വെറുതെ വെറുതെട്ടിനോട് ഇങ്ങനെ തിരക്കണ പണിയൊക്കെ നമ്മൾ കുറച്ചൊന്നും നിർത്തണം ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ ശവത്തിൽ കുത്തി ആക്ഷേപിക്കുക അല്ലെട്ടോ പക്ഷെ ഈ ബി പി എൽ കാർഡിന് അപേക്ഷ കൊടുക്കണെന്തിനാന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ സമ്പന്നനായി തരാം നിന്നെ മുതലാളിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി തരാം ഒരു വെള്ള വെള്ളപ്പേപ്പറിൽ എഴുതി തന്നാൽ എന്ന് പറഞ്ഞാൽ വേ എഴുതി കൊടുക്കണം കാരണം അതിനുള്ള അപേക്ഷ കൊടുക്കണ്ടായി ദരിദ്രനാക്കി തരാൻ ഒരു വെള്ളപേപ്പറിലെ അപേക്ഷ എന്ന് പറഞ്ഞിട്ട് ആ അപേക്ഷന്റെ കാത്തൊക്കെ നമ്മൾ അഭിമാനം ഇല്ലാത്ത ഓരോ പരിപാടിയെന്നല്ല എന്താ അതുകൊണ്ട് മനുഷ്യൻ അവന്റെ അഭി കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം എന്ന് അതാ ഈ പറഞ്ഞേ അവനവന്റെ കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം അഭിമാനമാണ് സ്വഭാവം മനുഷ്യന്റെ അഭിമാനമാണ് അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് അതുകൊണ്ട് ബാപ്പയും ബാപ്പിയമ്മയും വളരെ അഭിമാനത്തോടു കൂടെ ജീവിക്കണം അപ്പോൾ കുട്ടികളും അഭിമാനികളായി മാറും സംഗതി നാലാമത്തെ കാര്യം സമ്പത്തിന്റെ പരിപാലനത്തെ പഠിപ്പിക്കണം സമ്പത്ത് പരിപാലിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി സ്വതക്കൊടുത്താൽ മതി തോന്ന കാര്യം ചെയ്യണ്ട ധനം പരിപാലിക്കാൻ സമ്പത്ത് പരിപാലിക്കാൻ ആകെ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ സ്വതക്ക കൊടുത്താൽ സമ്പത്ത് പരിപാലിക്കപ്പെടും ഞാൻ ഇപ്രാവശ്യം ഒംബ്രക്ക് എന്ന സമയത്ത് മദീനയിലെ ഉസ്മാൻ അലി അള്ളാഹുനിന്റെ പേരിലുള്ള ഒരു ബിൽഡിംഗ് കണ്ടു ഒരു റോഡ് സൈഡിലെ ഹൈവേന്റെ സൈഡിൽ തന്നെ വിശാലമായ ഇളൻ ചുകപ്പ് പൈൻറ്റടിച്ച വല്ല്യ രണ്ട് ബിൽഡിംഗ് ആണ് ആ ബിൽഡിങ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഹാദാ ഉസ്മാൻ അഫ്ഫാൻ മുസ്ലിമീൻ എന്ന് എഴുതിയിട്ടുണ്ട് ഇത് ഉസ്മാൻ അഫ്ഫാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി വക്കഫ് ചെയ്തതാണ് അപ്പോൾ കൂടെ രാവുണ്ടായിരുന്നു അസ്ലമെ അസ്ലമിനോട് ഞാൻ ചോദിച്ചു ഇതെന്താണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത് ഇവിടുത്തെ വേറെ ബിൽഡിങ്ങും എന്ന് ഇങ്ങനെ കാണാനില്ലല്ലോ അറിഞ്ഞു അപ്പോൾ അസ്ലം അതിൻ്റെ കഥ പറഞ്ഞു ഉസ്മാൻ റതി അള്ളാഹുനു മുസ്ലിങ്ങളുടെ പൊതുവായ ഗുണത്തിന് വേണ്ടി വലിയ ഒരു ഈത്തപ്പനത്തോട്ടം പഴയ കാലത്ത് വക്കഫപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈത്തപ്പനക്കൊക്കെ വയസ്സായി കായൊക്കെ കിട്ടല് മാറി കൊറേ കഴിഞ്ഞപ്പോ കുറെ കൊഴിഞ്ഞു പോയി കുറെ കരിഞ്ഞു പോയി കുറെ കത്തിപ്പോയി കുറെ കടപുഴയ്ക്ക് വീണു ബാക്കിയുള്ളത് മുറിച്ചുവാക്കി അങ്ങനെ ഭൂമി മാത്രമായി അപ്പോൾ സൗദി ഗവൺമെന്റ് അതിൽ വലിയൊരു ബിൽഡിങ് ഉണ്ടാക്കി ആ ബിൽഡിങ്ങിന്റെ മേലെ ഉസ്മാർ അലി അള്ളാൻറെ പേരെഴുതി വെച്ചു പേരെഴുതി വെച്ചു എന്നുള്ളതിൽ വലിയ അത്ഭുതം തോന്നൂലെ നമുക്ക് അത്ഭുതം എന്താ പറയുക അതിന്റെ ആധാരം ഉസ്മാർ അലിയുടെ പേരിലാണ് എന്നുള്ളതാണ് അത്ഭുതം ഞാൻ അത്ഭുതമുള്ള ഒരു കാര്യണ്ട് സൗദി നാഷണൽ ബാങ്കിൽ ഉസ്മാർ അള്ളാഹുനിന്റെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് അയൽക്കാണ് വാടക പോണത് എന്നുള്ളതാണ് അത്ഭുതം സമ്പത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യാണ് അതിന് ഉസ്മാർ മതി ഈ ഉസ്മാർ അള്ളാഹുനു പറഞ്ഞ ആളെ മദീനക്കാരനല്ല മക്കാരനാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് രണ്ട് കയ്യും വീശിങ്ങാണ്ട് ഹിജറ പോയ ആളാണ് മഹാനായ സൈദുന ഉസ്മാൻ അഫ്ഫാൻ സമ്പത്തിന്റെ പരിപാലനം എപ്പോഴാണ് നമ്മൾ ശരിക്കും പഠിക്കണം പോയി മദീനയിൽ ചെന്നു മുത്തിനബിയുടെയും സഹാപത്തിന്റെയും കൂടെ താമസമാക്കി ഒരു ദിവസം നബി തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വാതരയാണ് സ്വഹാപത്തെ നമ്മൾ യുദ്ധത്തിന് പോകാൻ അനിവാര്യമാണ് അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണം നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോ ഉസ്മാർ അള്ളാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു റസൂലേ ആ ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ എൻ്റെ വക നൽകാം നബിയേ എന്ന് പറഞ്ഞു ഇരിക്കി അങ്ങനെ ഉസ്മാൻ റതി അള്ളാഹു ഇരുത്തി നബി തങ്ങൾ രണ്ടാമത് പോയതുടങ്ങി സഹാബത്തെ എല്ലാരും കാര്യമായി സഹായിക്കണം യുദ്ധത്തിന് ഇനിയും പണം വേണം ധാരാളം പണം ആവശ്യമുണ്ട് പൊതുഖജനാവിൽ പൈസ ഒന്നും ബാക്കിയില്ല നമ്മൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വേഗത്തിൽ പുറപ്പെട്ടില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് വരും അവർ മദീനയെ ആക്രമിച്ചാൽ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതശരീരങ്ങൾ റോഡ് സൈഡിൽ നിറഞ്ഞു കവിയും അതുകൊണ്ട് പോകൽ അനിവാര്യമാണ് എല്ലാവരും വീണ്ടും പൈസ തരണം ഉസ്മാൻ അതി അള്ള രണ്ടാമോ നീച്ചു നബിയെ നൂറൊട്ടയങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ പിന്നെയും തരാറുണോ ഈ ആളാരങ്ങള് നിന്ന് രണ്ടും കയ്യും വീശിയും കാണ്ടും മദീനത്തേക്ക് പോയ മുഹാജിറാണ് ഉസ്മാനുബന് പിന്നെ എന്തേ മുബർക്ക് ഇങ്ങനെ കൊടുക്കാൻ മാത്രം മാത്രണ്ടായത് അതിനൊരു ഉത്തരമുള്ളത് കൊടുക്കാനുള്ള മനസ്സുണ്ടായത് കൊണ്ട് കൊടുക്കാനുള്ള പൈസ ഉണ്ടായി കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ പൈസ ഉണ്ടാവില്ല കീശയ്ക്ക് ഇങ്ങനെ ഊതും പിന്നെ അവസാനം ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞല്ലുമ്പോഴ വാഴക്കോ ഒഴിച്ചോളി എന്ന് പറയേണ്ടി വരും സംഗതി ഉണ്ടാവില്ല അങ്ങനെ പൈസ ഉണ്ടേ കൊടുക്കാനുള്ള മനസ്സുണ്ടോ കൊടുക്കാനുള്ള ഞാൻ കൊടുക്കാത്ത അതുകൊണ്ടല്ലോട്ടോ ഞാൻ ഇപ്പം കൊടുത്താൽ അതൊരു ഫോർമാലിറ്റീസ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും വെറുതെ വേണ്ടാത്തി നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ് അല്ലാതൊന്നും ഉണ്ടായിട്ടല്ല അതൊരു ഫോർമാലിറ്റീസിന് കാട്ടുകയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അത് കരുതിയിട്ട് വേണ്ടാന്ന് വെച്ചതാണ് അല്ലാതൊന്നുണ്ടായിട്ട് ഉസ്മാർ ഈ ഉസ്മാർ വേറെ പ്രത്യേകത ഉണ്ട് നിബിധങ്ങളുടെ ബിവി എന്ന മകളെ ഉസ്മാർ റബി അള്ളാഹുവിന് കല്യാണം കഴിച്ചു നബി തങ്ങൾക്ക് സമയത്ത് ഏഴ് മക്കൾ ഉണ്ടായിരുന്നു അതിൽ റുക്കിയ ബിബിയെ ഉസ്മാർ അദി അള്ളാഹു കല്യാണം കഴിച്ചു റുക്കിയ ബി വി വഫാത്തായി ബദർ യുദ്ധം നടക്കുന്ന സമയത്താണ് റുക്കിയ ബി വഫാത്തണത് പിന്നെ നബി നബിതങ്ങളുടെ വേറൊരു മകളായ ഉമ്മു ഗുൽസോമിനെയും ഉസ്മാർ റദി അള്ളാഹുവിന് തന്നെ കല്യാണം കഴിച്ചു ഉസ്മാർ ഉമ്മു ഉമ്മുൽസോമും ദീർഘകാലം ജീവിച്ചില്ല ഉമ്മ കൊലസവും മരണപ്പെട്ടപ്പോൾ നിപിതങ്ങളൊരു വർത്താനം പറഞ്ഞു എനിക്ക് ഒരു മകളെയും കൂടിയും കെട്ടിക്കാണ്ടായിരുന്നുവെങ്കിൽ അതും കൂടി ഉസ്മാനെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു പെൺകുട്ടികൾക്ക് പുതിയപ്പളനെ അന്വേഷിക്കുമ്പോൾ ഉസ്മാനെ പോലെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത് ശരിക്കും എന്താ ഉസ്മാൻ റലി അള്ളാഹുനീൻ്റെ പ്രത്യേകത ദാനധർമ്മത്തിനുള്ള മനസ്സുണ്ടായിരുന്നു എന്നതാണ് ഉസ്മാർ അലി അള്ളാഹുനിന്റെ പ്രത്യേകത ദാനശീലനാണ് സമ്പത്ത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ കുട്ടികൾക്ക് ദാനശീലം പഠിപ്പിക്കണം എങ്ങനെ ദാനശീലം പഠിപ്പിക്കാം ഉച്ചക്ക് ചോറ് വെച്ചുകൊണ്ട് ഇങ്ങനെ പെരയിൽ ഇരിക്കുകയാണ് ഉച്ചക്ക് നല്ല ചോറും മത്തം കൂട്ടാനും മീൻ പരിച്ചതും നല്ലത്ര പോകുന്ന വായ്ക്കങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു അപ്പൊ ജനന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി അതില് മോനെ വിളിച്ചു ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു ചെറുക്ക ഇവിടെ വന്ന ഏതോ ചെങ്ങായി വന്നിട്ടുണ്ട് അവിടെ ബാപ്പോടെ ഇല്ലാന്ന് പോയി പറഞ്ഞോളാന്ന് പറഞ്ഞു ഓ ചെന്നേണ്ടത് പറഞ്ഞു അയാൾ അയാളെങ്ങനെയാണ് പോവുകയും ചെയ്തു ഇതൊരു പഠിപ്പിക്കലാണ് ഇതൊരു പഠിപ്പിക്കലാണ് വേറൊരു പഠിപ്പിക്കലുണ്ട് ഉച്ചക്ക് ജോലി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് കോളിങ് ബെല്ലടിച്ചു ജനലിനുള്ള കൂടെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി ഓൻ്റെ അടുത്ത് ഒന്നുമില്ല വല്ല്യമാക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടി വെച്ചിന്ന് ഒരു അഞ്ചിന്റെ കോട്ടൺ ഉൾപ്പെടെ എടുത്തു മോൻറെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു മോനെ ബാപ്പാന്റെ അടുത്ത് ഒന്നും ഇല്ലടാ എന്നാലും നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുന്നു കരുതി വന്നതല്ല അയാള് വെറും കയ്യോടെ മടക്കണേ ശരിയല്ല വാപ്പാന്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തടാന്ന് പറഞ്ഞാൽ രണ്ടാമത്തത് പഠി അതാണ് പഠിപ്പിക്കലാണ് സമ്പത്തിന്റെ പരിപാലനം എന്നത് സമ്പത്ത് പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ദാനശീലം ഉണ്ടാക്കി തീർക്കലാണ് ഏതൊക്കെ പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ചോക്കി ഞാൻ പല നാട്ടിലും ചെല്ലുമ്പോൾ നോക്കലുണ്ട് വലിയ വലിയ വീടുകൾ കാണുന്ന ഏതൊക്കെ പ്രദേശം ഉണ്ടോ അവിടെയൊക്കെ ദാനശീലർ കൂടുതലായിരിക്കും ഏഴ് തലമുറ കയ്യുന്നതിന് മുമ്പായി പത്തിരട്ടി തിരിച്ചു നൽകുമെന്നാണ് ദാനത്തിന്റെ പ്രത്യേകത എവിടെ പറഞ്ഞു ഹിദർ അലി ഇസ്ലാമും മൂസനബി അലി ഇസ്ലാമും കൂടി യാത്ര ചെയ്യുമ്പോൾ മതില് നന്നാക്കി കൊടുത്തു ഹിദർ അലി ഇസ്ലാം മതിര് നേരാക്കി കൊടുത്തു അൽക്കെ മൂസ നബി അലൈ ഇസ്ലാം ചൂടായി ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കരാർ പറഞ്ഞു ചെയ്തിട്ടുവാണെങ്കിൽ ഒജീനം കഴിക്കാൻ തിരവ് കിട്ടിയെന്നല്ലോ എന്ന് പറഞ്ഞു ഞാൻ കൂടെ മുണ്ടരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പം കൂട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞോ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു പോയി അവസാനം പിരിയുമ്പോ പറഞ്ഞുകൊടുത്തു ഞാൻ ആ മതില് നേരാക്കിയില്ലേ അത് അങ്ങാടിയിൽ താമസിക്കുന്ന എത്തീൻ കുട്ടികളുടെ മതലാണ് അതിൻ്റെ താഴ്ഭാഗത്തെ അവർക്കുള്ള ഒരു നിധി ഉണ്ടായിരുന്നു അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത് നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളടത്ത് അതിന്റെ തഫ്സീർ പരിശോധിച്ചാൽ കാണാം ഈ കുട്ടികളുടെ നേരെ നേരവാപ്പാനെക്കുറിച്ചല്ല ആ പറഞ്ഞത് ഏഴാമത്തെ വല്ലിപ്പാനെക്കുറിച്ചായിരുന്നു ആ പറഞ്ഞത് ഏഴ് തലമുറ കയ്യുന്നതിന് മുമ്പായി പത്തിരട്ടി കൊണ്ടുള്ള തിരിച്ചു നൽകും എന്നതാണ് ദാനധർമ്മത്തിന്റെ പ്രത്യേകത അതുകൊണ്ട് സമ്പത്തിൻ്റെ പരിപാലനം എന്നാൽ ദാനശീലം പഠിപ്പിക്കലാണ്